Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും കേട്ടോ. വീഡിയോ അവസാനം വരെ കാണുക. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഞാൻ വീട്ടിലെത്താറായപ്പോൾ മഴ പെയ്തു. നമ്മളൊക്കെ പറയാറുള്ള ഒരു സെൻറ്റൻസ് ആണല്ലേ, ഞാൻ വീട്ടിലെത്താറായപ്പോൾ മഴ പെയ്തു അല്ലേ? ആ ഒരു നിമിഷമാണ് പറയുന്നത്. സോ ഇങ്ങനെ പറയും, It started raining as I reached home. It started raining as I reached home. ഇവിടെ ആസ് എന്ന് പറയുന്നത് ആ എത്താറായപ്പോൾ എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ it started raining as I reached home എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെത്താറായപ്പോൾ മഴ പെയ്തു. ഇനി ഈ ഒരു സെൻറ്റൻസ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, It was raining when I got home എന്ന് പറയാം. It was raining when I got home എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. നെക്സ്റ്റ്, ഞാൻ വീട്ടിലെത്തിയതിനു ശേഷം അവളെ വിളിച്ചു. ഞാൻ വീട്ടിലെത്തിയതിനു ശേഷം അവളെ വിളിച്ചു എന്നെങ്ങനെ പറയാം? I called her after I reached home. I called her after I reached home. ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം അവളെ വിളിച്ചു. സിമ്പിൾ അല്ലേ? നെക്സ്റ്റ്, ഞാൻ 2 മണിക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആരെങ്കിലും ഫോൺ ചെയ്യുകയാണ്, ആ സമയത്ത് നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ 2 മണിക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ 1 മണിക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു കൃത്യസമയം പറഞ്ഞുകൊണ്ട് നമ്മൾ പറയാറുണ്ട്. എങ്ങനെ പറയൂ? ഇവിടെ ഒരു കൃത്യസമയമാണ് നമ്മൾ പറഞ്ഞതെങ്കിലും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേ I had reached home by 2 o'clock. I had reached home by 2 o'clock ആണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു, 2 മണിക്ക് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞു പോയൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. ഞാൻ 2 മണിക്ക് വീട്ടിലെത്തി എന്നല്ല പറയുന്നത്, ഞാൻ 2 മണിക്ക് വീട്ടിലെത്തി, ആ കൃത്യൊരു സമയമാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്കവിടെ അറ്റ് യൂസ് ചെയ്ത് പറയാം. പക്ഷേ ഞാൻ 2 മണിക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് കുറച്ച് കഴിഞ്ഞതിനൊക്കെ ശേഷമാണ്. അപ്പോൾ അവിടെ നമുക്ക് ബൈ ആണ് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം I had reached home by 2 o'clock. ഞാൻ 2 മണിക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ്, ഞാൻ 7 മണിക്ക് ബസ് സ്റ്റോപ്പിലെത്തി, പക്ഷേ എനിക്ക് ബസ് കിട്ടുമ്പോൾ 8:30 മണി ആയിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഞാൻ 7 മണിക്ക് ബസ് സ്റ്റോപ്പിലെത്തി, പക്ഷേ എനിക്ക് ബസ് കിട്ടുമ്പോൾ 8:30 മണി ആയിരുന്നു എന്നിങ്ങനെ പറയും. I reached the bus stop at 7 o'clock.
I reached the bus stop at 7 o'clock. ഞാൻ 7 മണിക്ക് ബസ് സ്റ്റോപ്പിൽ എത്തി. But I got the bus only by 8:30. ഞാൻ 7 മണിക്ക് ബസ് സ്റ്റോപ്പിൽ എത്തി, പക്ഷേ എനിക്ക് ബസ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ബസ് കിട്ടിയത് 8:30 മണിക്കാണ് എന്നാണ് പറയുന്നത്. അപ്പം I reached the bus stop at 7 o'clock, but I got the bus only 8:30. Okay. എനിക്ക് 9 മണിക്ക് ഷോപ്പിലെത്തണമായിരുന്നു, പക്ഷെ ഞാൻ വൈകി. എനിക്ക് 9 മണിക്ക് ഷോപ്പിലെത്തണമായിരുന്നു, പക്ഷേ ഞാൻ വൈകി. ഇതെങ്ങനെ പറയൂ? I had to be at the shop by 9 അല്ലെങ്കിൽ 9 o'clock, പക്ഷേ I was late. ഇവിടെ ഹാഡ് ടു ബി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സപ്പോസ്ഡ് എന്ന് യൂസ് ചെയ്യാം. എനിക്ക് 9 മണിക്ക് ഷോപ്പിൽ എത്തണമായിരുന്നു എന്നാണ് അല്ലേ, എത്തേണ്ടതായിരുന്നു എന്നാണ്. ആയിരുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമുക്കവിടെ ഹാഡ് ടു യൂസ് ചെയ്യാം. I had to be at the shop by 9, but I was late. Okay, next, എൻ്റെ കാർ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി, അതുകൊണ്ട് എനിക്ക് സമയത്തിനെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മളൊരു മീറ്റിങ്ങിന് പോകാവും, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോവായിരിക്കും, ഇങ്ങനെ എവിടേക്കെങ്കിലും അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടി പോവായിരിക്കും. അപ്പം നമ്മുടെ പോകുന്ന വാഹനം കാറാകാം ബൈക്കാകാം എന്തു തന്നെയാവട്ടെ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി. ബ്രേക്ക് ഡൗൺ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകരാറിലായി എന്നാണ്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെ പറയാണ്, എൻ്റെ കാർ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി, അതുകൊണ്ട് എനിക്ക് സമയത്തിനെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയാറുണ്ടല്ലോ. My car broke down അല്ലെ, ബ്രേക്ക് ഡൗൺ ആയി എന്നാണ് പറയുന്നത്. അപ്പം ബ്രോക്ക് ഡൗൺ എന്ന് പറയാം, ബ്രോക്ക് ഡൗൺ. അപ്പം my car broke down suddenly, so I couldn't reach on time. അപ്പം my car broke down suddenly, so അതുകൊണ്ട് I couldn't reach on time, അതുകൊണ്ട് എനിക്ക് സമയത്തിനെത്താൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ പറയണമെങ്കിലോ, എൻ്റെ കാറ് തകരാറിലായിരുന്നു അല്ലെങ്കിൽ എൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയിരുന്നു ഇങ്ങനെ പറയുകയാണെങ്കിൽ കാറിൻ്റെ സ്ഥാനത്ത് ബൈക്ക്, ബസ്, അതുപോലെ ഏതാണോ നമ്മുടെ വാഹനം അതൊക്കെ പറയാം കേട്ടോ. അപ്പം എൻ്റെ കാറ് തകരാറിലായിരുന്നു അല്ലെങ്കിൽ കേടായിരുന്നു ഇങ്ങനെ പറയണമെങ്കിൽ my car had a break down. My car had a break down. എൻ്റെ കാറ് കേടായിരുന്നു അല്ലെങ്കിൽ തകരാറിലായിരുന്നു. നെക്സ്റ്റ്, ബസ് വഴിയിൽ വെച്ച് കേടായി. നമുക്കൊക്കെ സംഭവിക്കാറുള്ളൊരു പ്രശ്നമാണല്ലേ. ഇപ്പം നമ്മൾ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പം വഴിയിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആകാറുണ്ട്. അപ്പം അതായത് തകരാറിലാകാറുണ്ട് അല്ലെങ്കിൽ കേടാവാറുണ്ട്. ഇങ്ങനെ നമ്മൾ പറയാറുണ്ട്, ഞങ്ങൾ വരുന്ന വഴി ബസ് തകരാറിലായി അല്ലെങ്കിൽ ബസ് ബ്രേക്ക് ഡൗൺ ആയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. The bus broke down on the way. ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു സെൻറ്റൻസ് പറയണമെങ്കിൽ, ഞാൻ വരുമ്പോൾ എൻ്റെ ബസ് ബ്രേക്ക് ഡൗൺ ആയി എന്ന് പറയണമെങ്കിൽ the bus broke down on the way. The bus broke down on the way. ഇവിടെ ബ്രോക്ക് ഡൗൺ എന്ന് യൂസ് ചെയ്തിട്ടുള്ളത് തകരാറിലായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പറയുന്നത്. സോ The bus broke down on the way. എനിക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷേ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അസുഖം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷേ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. എങ്ങനെ പറയൂ? I am really hungry അല്ലെങ്കിൽ I am very hungry. എനിക്ക് നല്ല വിശപ്പുണ്ട്, ബട്ട് I can't eat. പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. സിമ്പിളാണല്ലോ. I am very hungry എന്ന് പറയാം, അല്ലെങ്കിൽ I am really hungry എന്ന് പറയാം. എനിക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷേ I can't eat, എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. നെക്സ്റ്റ്, ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. I haven't eaten yet. I haven't eaten yet. ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇനി ഇങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. I haven't had any food yet എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് ഭക്ഷണം കിട്ടിയില്ല. എനിക്ക് ഭക്ഷണം കിട്ടിയില്ല. I haven't got any food. എനിക്ക് ഭക്ഷണം കിട്ടിയില്ല. ഞാൻ ഭക്ഷണം കഴിച്ചില്ല. നീ ഭക്ഷണം കഴിച്ചോ? നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? ഭക്ഷണമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട്, ഞാൻ ഭക്ഷണം കഴിച്ചില്ല, നീ കഴിച്ചോ എന്ന് ചോദിക്കാറുണ്ട്. I didn't eat food. Did you eat? അല്ലേ? I didn't eat. Did you eat? ഞാൻ കുറച്ച് മുമ്പ് ഭക്ഷണം കഴിച്ചു, എനിക്കിപ്പോൾ വിശപ്പില്ല എന്നെങ്ങനെ പറയാ? ഞാൻ കുറച്ച് മുമ്പ് ഭക്ഷണം കഴിച്ചു, എനിക്കിപ്പോൾ വിശപ്പില്ല. I ate a little while ago, so I am not hungry now. അതുകൊണ്ട് എനിക്കിപ്പോൾ വിശപ്പില്ല. അവൾ നിന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ലേ, അല്ലെങ്കിൽ അവൾ നിന്നെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചില്ലേ അല്ലേ? ഇവിടെ വിളിക്കുക എന്നുദ്ദേശിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചില്ലേ എന്നാണ്. എങ്ങനെ ചോദിക്കുക? അവൾ നിന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ലേ അല്ലെങ്കിൽ ക്ഷണിച്ചില്ലേ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് Didn't she invite you to eat? Didn't she invite you to eat? അവൾ നിന്നെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചില്ലേ? അവൾ എന്നെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു, അല്ലെങ്കിൽ അവൾ എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു, പക്ഷേ ഞാൻ പോയില്ല. സിമ്പിളാണല്ലോ. അവൾ എന്നെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു അല്ലെങ്കിൽ വിളിച്ചു. ഇവിടെ വിളിച്ചു എന്ന് ഉദ്ദേശിക്കുന്നത് ക്ഷണിച്ചു എന്നാണ്. സോ നമുക്കവിടെ ഇൻവൈറ്റഡ് എന്ന് തന്നെ യൂസ് ചെയ്യാം. She invited me to eat. അവൾ എന്നെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു, but I didn't go. പക്ഷെ ഞാൻ പോയില്ല. അപ്പം she invited me to eat, but I didn't go. Okay, എനിക്ക് ഭക്ഷണം വേണ്ടായിരുന്നു. എനിക്ക് ഭക്ഷണം വേണ്ടായിരുന്നു. I didn't want food. I didn't want food. എനിക്ക് ഭക്ഷണം വേണ്ടായിരുന്നു. നെക്സ്റ്റ്, ഞാൻ ഭക്ഷണം കഴിച്ചതേയുള്ളൂ. I have eaten എന്ന് പറയാം, അല്ലെങ്കിൽ I have just eaten എന്ന് പറയാം അല്ലേ? ഞാൻ ഭക്ഷണം കഴിച്ചതേയുള്ളൂ. I have just eaten. ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിച്ചതേയുള്ളൂ. I have just eaten എന്ന് പറയാം. I have eaten just now എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും സെൻറ്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നീ എപ്പോഴാ ഭക്ഷണം കഴിച്ചത്? നീ എപ്പോഴാ ഭക്ഷണം കഴിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാ ഭക്ഷണം കഴിച്ചത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ വീണ്ടും കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.